ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ദിവസം നല്ല സന്തോഷമുള്ളതാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ രാവിലെ തന്നെ എനിക്ക് രണ്ടായിരത്തി പതിനെട്ട് ബാച്ചിൽ എൻ്റെ കോളേജിൽ നിന്ന് ജനറൽ നേഴ്സിംഗ് പഠിച്ച് ആതിര, പടന്നക്കാടാണ് ആതിരയുടെ വീട്. അച്ഛനും അമ്മയും അനുജനും അനുജത്തിയും അടങ്ങുന്ന കുടുംബത്തിലെയാണ് ആതിര. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ എൻ്റെ കോളേജ് ജനറൽ നേഴ്സിംഗ് പഠിച്ച് കോഴ്സ് പൂർത്തിയായതിനു ശേഷം ഞാൻ അവൾക്ക് പ്ലേസ്മെൻറ്റ് നൽകിയിരുന്നു Kasaragod E K Nayanar hospital, cooperative hospital. അങ്ങനെ പ്ലേസ്മെൻറ്റൊക്കെ ചെയ്ത് ജോലിയൊക്കെ ചെയ്ത് ഇപ്പം അവളുടെ അതിനുശേഷം അവൾ ആ ഹോസ്പിറ്റലിൽ ജോലിയൊക്കെ മാറി വർഷങ്ങളായല്ലോ. പിന്നെ അതിനുശേഷം ഇപ്പോൾ അവളുടെ കല്യാണ നിശ്ചയം കഴിഞ്ഞു. കല്യാണമാണ്, ഗൾഫിലാണ് അവളുടെ ഭാവി വരൻ. അങ്ങനെ കല്യാണം വിളിക്കാനായി എൻ്റെ കോളേജിൽ എന്നെ കാണാൻ രാവിലെ വന്നതാണ്. വരുന്ന സമയം എനിക്ക് കല്യാണത്തിൻ്റെ മധുരത്തിലെ കുറച്ച് മധുരം ഞങ്ങൾക്കും കൂടി തരാമെന്ന് വിചാരിച്ച് വലിയൊരു ചോക്ലേറ്റ് പാക്കറ്റൊക്കെ കൊണ്ടാണ് വന്നത്. വലിയൊരു ചോക്ലേറ്റ് പാക്കറ്റ് ഞാനങ്ങനെ പൊട്ടിച്ച് നോക്കുകയാണ്. ഞാനങ്ങനെ പൊട്ടിച്ച് നോക്കിയിട്ടാകുമ്പോൾ ഞാൻ ഗിരീഷേട്ടനോട് പറഞ്ഞു, ഇത് നിറയെ മധുരമാണ് കേട്ടോ. അങ്ങനെ അങ്ങനെ ഞാൻ പൊട്ടിച്ച് നോക്കി, അടിപൊളി ചോക്ലേറ്റ് ആയിരുന്നു കേട്ടോ. വളരെ ടേസ്റ്റി ചോക്ലേറ്റ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ നമ്മുടെ ചേച്ചിക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മളെ ചേച്ചി പറഞ്ഞാൽ നമ്മളെ സ്റ്റാഫാണ്, ക്ലീനിങ് സ്റ്റാഫ്. ഒത്തിരി വർഷങ്ങളായിട്ട് അവരുള്ളതാണ്. അങ്ങനെ എല്ലാ വർഷവും അവർക്കവിടെ വന്നു പോകുന്ന കുട്ടികളെ നന്നായിട്ട് പരിചയമുണ്ട്, സംസാരിച്ചില്ലെങ്കിലും നന്നായിട്ട് അറിയാം. അങ്ങനെ അവരോട് ഈ ചോക്ലേറ്റ് കൊടുക്കും, ഇന്ന കുട്ടിയാണെന്നൊക്കെ പറയുമ്പോൾ വളരെയധികം സന്തോഷമാണ് അവർക്ക്. അങ്ങനെ കുട്ടികൾ വന്നു ചോക്ലേറ്റ് തന്നു എന്നൊക്കെ പറയുമ്പം. പിന്നെ അതിനൊക്കെ ശേഷം വൈകുന്നേരം സന്ധ്യയായി. ഭയങ്കര മഴയാണ് ഇന്ന് വരുന്നിരിക്കുന്നത്. നല്ല കാറ്റോടു കൂടിയുള്ള മഴയാണ്. എന്നെ അങ്ങനെ എൻ്റെ വീടിൻ്റെ മുകളിലത്തെ സിറ്റൗട്ടിൽ നിന്നുള്ള കാഴ്ചയാണ്. താഴെ നിൽക്കാൻ പറ്റുന്നില്ല, കാറ്റ് ഭയങ്കരമായിട്ടുണ്ട്. അങ്ങനെ മുകളിൽ നിന്ന് ഞാൻ നോക്കി, വളരെ മനോഹരമായ തണുത്ത കാറ്റാണ് കേട്ടോ ഉള്ളിലോട്ട് ഇങ്ങനെ വീശുന്നത്. പിന്നെ ആദ്യത്തെ മഴയൊക്കെ ആയതുകൊണ്ട് ഈ കാറ്റിനെയും തണുപ്പിനെയും ഒക്കെ വളരെയധികം പ്രണയമായി തോന്നുന്നു.